ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ ദേവിയുടെ ഇൻവെസ്റ്റിഗേഷനൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ CID ദേവി കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ അറിയുകയും എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരി, ബാക്കി അറിയാനുള്ള നെട്ടോട്ടത്തിലുമാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അലോഹമായിട്ടുള്ള ആ ഒരു ചെറിയൊരു യുദ്ധം. അങ്ങനെ പുള്ളിക്കാരിയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവമംഗലത്തെ ഒരു പ്രധാന ആളായിട്ട് മാറാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏടത്തി ഏടത്തി എന്ന് എല്ലാവരും വിളിക്കുക മാത്രമല്ല, ആ ഒരു സ്ഥാനം കിട്ടുകയും വേണം. അപ്പൊ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. പിന്നെ അത് മാത്രമല്ലല്ലോ, നമ്മുടെ ഗോമതി സ്റ്റോർ കയ്യിലാക്കണം. അതും നമ്മുടെ ദേവിയുടെ ഒന്നാമത്തെ ലക്ഷ്യം തന്നെയാണ്. പാവം ദേവീനെ പിരികേറ്റി വിടുന്നത് ദേവിയുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇനി നമ്മൾ നാളെ കാണാൻ പോകുന്ന സീനുകൾ എന്ന് പറഞ്ഞാല് നമ്മളൊക്കെ ഒത്തിരി നാൾ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പൊ നമ്മുടെ മിഥുൻ എത്തുകയാണ്. മിഥുനും മിത്രയും ആര്യനും തമ്മിലുള്ള കുറച്ച് സീനുകളാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ഇവരാണെങ്കിൽ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് മിത്രയും ആര്യനും കൂടി നേരെ മിഥുന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുകയാണല്ലോ. ദേവിയാണ് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്നു. അപ്പൊ ഇവര് പെട്ടെന്ന് ബൈക്കും കൊണ്ട് അങ്ങ് പോകുമ്പം നമ്മുടെ ബാലനെ കാണുകയാണ്. അപ്പം ബാലനെ കണ്ടു കണ്ടില്ല എന്ന മട്ടാണ്. അപ്പം ബാലനെ ചോദിച്ചു നിർത്തി ചോദിച്ചു, എവിടെ പോവോ ഇത്ര വെപ്രാളത്തിന്? കണ്ണു മൂക്കൊന്നും കാണത്തില്ലേ? ബൈക്ക് ഓടിക്കുമ്പോ സൂക്ഷിച്ച് ഓടിക്കണം, നിന്റെ പുറകിലിരിക്കുന്നതേ നിന്റെ ഭാര്യ, അത് നീ മറക്കരുത്. അത് മാത്രല്ല, ഭാര്യ എന്നല്ല ആരെ ബൈക്കിന്റെ പുറകിൽ വെച്ചോണ്ട് പോയാലും കുറച്ച് ഡീസന്റ് ആയിട്ട് തന്നെ, അതും എല്ലാ മര്യാദകളോടും കൂടി തന്നെ വേണം വണ്ടി ഓടിക്കാനായിട്ട്. ഇതിപ്പം ഏതാണ്ട് വെപ്രാളത്തോടു കൂടി ചെന്ന് കയറാൻ പോകുന്ന എങ്ങോട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പം ബാലൻ ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പം അച്ഛൻ ഒന്ന് പോയേ, ഞങ്ങൾക്കിപ്പം പോണമെന്ന് പറഞ്ഞപ്പോ എവിടെ പോവാ നിങ്ങള്? അത് പിന്നെ ഞാൻ കോളേജിൽ പോവാ, ആര്യം ജോലിക്ക് പോവാ അച്ഛാ എന്ന്, അച്ഛാന്നല്ല അങ്കിൾ എന്നിങ്ങനെ നമ്മുടെ മിത്ര പറയുന്നുണ്ട്. പക്ഷെ ഇവരുടെ പോക്ക് കണ്ടപ്പം എന്തോ വല്ലാത്തൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ദേവി ഇന്ന് പറയുകയും ചെയ്തല്ലോ, മിത്രയും ആര്യനും എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയത്തില്ല എങ്കിലും എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല അവർ തമ്മിൽ എന്തൊക്കെയോ കളികളുണ്ട്, കള്ളക്കളികളുണ്ട്, ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട കളികളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതും നമ്മുടെ ബാലൻ ഇങ്ങനെ റിവെഞ്ച് ചെയ്ത് ഇങ്ങനെ ആലോചിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേക്കും ഒരു വെപ്രാളം, ഇവരുടെ വെപ്രാളമൊക്കെ കണ്ടപ്പം ബാലനും എന്തോ ചെറിയ സംശയങ്ങളൊക്കെ തോന്നുകയാണ്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ ദേവീനെയാട്ടോ കാണിക്കുന്നത്. നമ്മുടെ ദേവിയാണെങ്കിൽ നേരെ ചെല്ലാണ് ഗോമതിയുടെ അടുത്തേക്ക്. ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട്, അതെ അമ്മ അറിഞ്ഞായിരുന്നോ, ആര്യനും മിത്രയും കൂടെ എവിടെയോ വെപ്രാളത്തോടെ ഇവിടെ നിന്ന് ഓടുന്നത് കണ്ടു. വെപ്രാളത്തോടെയോ? വെപ്രാളോ? അവർക്ക് എന്ത് വെപ്രാളം? എന്തോ ഉണ്ട്, നമ്മളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ട്. അമ്മയ്ക്കിതൊന്നും അറിയത്തില്ലായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ, കള്ളത്തരം കാണിക്കുന്നവരെ കണ്ടാലേ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പിടികിട്ടും. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേറൊരു പേരും കൂടെ ഉണ്ടെന്ന്, CID ദേവിയെ. ആ CID ദേവി പുറത്ത് വന്നിരിക്കുക. ഇനി എല്ലാവരുടെയും കള്ളത്തരം ഈ CID ദേവി തന്നെ കണ്ടുപിടിക്കും. പിന്നെ ഗുരുവായൂരുമായിട്ട് എന്തോ ബന്ധം മിത്രയ്ക്കും ആര്യനും ഇല്ലേ? അത് അമ്മയ്ക്കും അറിയില്ലേ? ഇത് കേട്ടതും പേടിച്ചു പോയിട്ടോ നമ്മുടെ ഗോമതി. ഗോമതി ചോദിച്ചു, അല്ല ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? സത്യമാണോ അല്ലയോ? അങ്ങനെയൊന്നുമില്ല. അമ്മയുടെ വെപ്രാളവും പരവശവും ഒക്കെ കണ്ടിട്ട് അങ്ങനെയൊന്നും ഇല്ലെന്ന് നന്നായിട്ട് മനസ്സിലാവും. എന്താ എന്താ ആ കാര്യം എന്താണെന്ന് വെച്ചാലേ എന്നോട് പറ, ഞാൻ ആരോടും പറയില്ല. ദേ അന്ന് അവിടെ എന്താ സംഭവിച്ചത്? ഗുരുവായൂര് വെച്ച് മിത്ര നിങ്ങളെ അടുത്ത് പെട്ടെന്ന് വരാൻ കാരണം എന്താ? അതിന്റെ പിന്നില് എന്തോ ഒരു രഹസ്യമില്ലേ? ആ രഹസ്യം ഞാൻ കണ്ടുപിടിക്കും, പറഞ്ഞില്ലെങ്കിലും. പക്ഷേ അമ്മ ഇപ്പം പറയുകയാണെങ്കിൽ ഞാനത് കണ്ടുപിടിക്കാൻ നടക്കണ്ടല്ലോ. അതുകൊണ്ട് പറ, എന്താ എന്താ പ്രശ്നം? അമ്മയ്ക്കറിയാമോ? ഏയ് എനിക്കൊന്നും അറിയത്തില്ല. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ദേ കള്ളി കള്ളി, ദേ നുണ പറയല്ലേ. ഈ CID ദേവിയുടെ മുഖത്ത് നോക്കി നുണ പറഞ്ഞാലേ ഈ CID ദേവിക്ക് എല്ലാം മനസ്സിലാകും. അതുകൊണ്ടേ സത്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞോ, ഈ ചെവി അറിയാൻ പോകുന്നില്ല. ശ്ശേ, ഒന്ന് പൊക്കെ ദേവി, എനിക്കൊന്നും പറയാനില്ല, ഞാനൊന്നും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. ഈ ശ്രീദേവി കണ്ടുപിടിക്കും. ഞാൻ പറഞ്ഞതല്ലേ ഈ ശ്രീദേവി CID ദേവിയും കൂടിയാണെന്ന്. ഇത്രയൊക്കെ കണ്ടുപിടിക്കാൻ ഈ ദേവീനെ കൊണ്ട് പറ്റുമെങ്കിൽ ബാക്കി ഈ ദേവി തന്നെ കണ്ടുപിടിക്കും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് മാറിപ്പോവുക. എന്റെ ഭഗവാനെ, എന്റെ കൃഷ്ണ, ഇതെല്ലാം ഇവർക്ക് മനസ്സിലായോ? ഇതെല്ലാം തെളിഞ്ഞോ എന്റെ കൃഷ്ണ? ഇവളിതെല്ലാം കണ്ടുപിടിച്ചിട്ട് എന്റെ ഈശ്വര ബാലേട്ടന്റെ ചെവിയിൽ വല്ലതും കൊണ്ട് എത്തിക്കുവോ? ആകെപ്പാടെ പേടിയാവുന്നു. ഈ പിള്ളേരിത് എവിടെ പോയി കിടക്കുക? ആര്യനും മിത്രനും കൂടി രാവിലെ ഇവരെങ്ങോട്ട് പോയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിക്ക് ഭയങ്കര വെപ്രാളവും പരവശവും ഒക്കെയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ബാലൻ വരികയാണ്. ബാലൻ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ദേവിയോട് ചോദിക്കുക, അല്ല അവരെങ്ങോട്ടോ പോകുന്നുണ്ടല്ലോ, അവരെങ്ങോട്ടാ പോകുന്നതെന്ന് ദേവി മോളോട് പറഞ്ഞായിരുന്നോ? ഏയ് എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ അവരിവിടുന്ന് പോകാൻ നേരത്തെ ഞാൻ അവിടെ തടഞ്ഞു നിർത്തി. അപ്പൊ എന്തോ വെപ്രാളം പിടിച്ച് അവർ ഓടുമായിരുന്നു. എന്തോ ഉണ്ടച്ചാ ബാലച്ചാ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലാട്ടോ. ഇവിടെ എന്തൊക്കെയോ ബാലച്ചൻ അറിയാതെ നടക്കുന്നുണ്ട്. ഈ വീട്ടില് ഞാൻ അറിയാതെ എന്ത് നടക്കാന്? ഏയ് ഞാൻ അറിയാതെ ഈ വീട്ടിലൊന്നും നടക്കില്ല.
ആരും അറിഞ്ഞു? ബാലച്ചൻ അറിയാതെ ഈ വീട്ടില് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതുള്ള കാര്യം തന്നെയാ. അതുകൊണ്ട് ബാലച്ചൻ ഒന്ന് മുൻകൂട്ടിയിരിക്കുന്നത് നല്ലതായിരിക്കും. ഈ വീട്ടിന്റെ ഗ്രഹനാഥനും ഈ വീട്ടിന്റെ കാർന്നവരും ഈ വീട്ടിലെ ഏറ്റവും മുതിർന്നവരും ഒക്കെ ബാലച്ചൻ തന്നെയാ. പക്ഷെ ബാലച്ചനെ ഇവിടെ ഉള്ളവർ കബളിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്റെ പാവം ബാലച്ചൻ ഇതൊന്നും അറിയുന്നില്ലല്ലോ. പക്ഷെ ബാലച്ചൻ പേടിക്കണ്ട കേട്ടോ, ഇതെല്ലാം ഈ ദേവി കണ്ടുപിടിക്കും, അത് ഉറപ്പായ കാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവി കയറി പോയപ്പോഴത്തേക്കും ബാലന് ശോ, ഈ ദേവിക്ക് ഇതെന്താ പറ്റിയത്, ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ ബാലൻ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യനെയും മിത്രേനെയാണ് കേട്ടോ. അങ്ങനെ ആര്യനും മിത്രയും ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുകയാണ്. അപ്പൊ അവിടെ ചെന്ന് നിന്നു. അവിടെ ചെന്ന് നിന്ന ഉടനെ ആര്യയുടെ വെപ്രാളവും പരവശവും പേടിയും കണ്ടിട്ട് മിത്രയുടെ വെപ്രാളവും പരവശവും പേടിയും കണ്ടിട്ട് ആര്യന് തന്നെ സത്യം പറഞ്ഞ പേടിയായി തുടങ്ങി. ആര്യൻ പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, വെപ്രാളപ്പെടുന്നത്? അല്ല ആര്യ, എനിക്ക് സമയം അടുക്കും തോറും എന്തോ എന്റെ കൈയൊക്കെ വിറയ്ക്കുക, കണ്ടില്ലേ, മൊത്തം വിറച്ച് വിറച്ചൊരു പരിധിയായി. എനിക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ആര്യൻ എന്താ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അതെന്നോടൊന്ന് തുറന്നു പറ. പ്ലാനൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. എന്തെങ്കിലും അപമര്യാദയായിട്ട് അവൻ പെരുമാറുകയാണെങ്കിൽ അത് നിനക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ അവൻ എന്തെങ്കിലും രീതിയിൽ പെരുമാറുകയാണെങ്കിൽ അപ്പൊ നീ എന്റെ കണ്ണിലേക്കല്ല സോറി, അപ്പൊ നീ ആ മൊബൈൽ എടുത്ത് ഇങ്ങനെ കാണിക്കുക, അപ്പൊ തന്നെ ഞാൻ ഓൺ the സ്പോട്ടിൽ ഇറങ്ങി വരും. നീ ഏതായാലും ഇപ്പം അവനെ വിളിക്ക്, അല്ലെങ്കിൽ വേണ്ട, അവൻ നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഈ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ മിഥുനുണ്ടല്ലോ ഫോൺ വിളിച്ചു കേട്ടോ. അപ്പം മിഥുൻ ഫോൺ വിളിച്ചപ്പോ ആര്യ ഫോൺ എടുത്തു. ആര്യനല്ല സോറി, നമ്മുടെ മിത്ര ഫോൺ എടുത്തു. മിത്ര ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് വെച്ചപ്പം, ആ മിത്രേ നീ എവിടെയപ്പം? അത് പിന്നെ ഞാൻ ഇന്ന സ്ഥലത്താ ഉള്ളത്. എന്നാലേ നീ അവിടെ തന്നെ നിന്നോ, ഞാനൊരു 5-10 മിനിറ്റിനകം ഇപ്പൊ അങ്ങോട്ടേക്ക് വരാം, ഇപ്പൊ എത്തും, അവിടെ തന്നെ നീ നിൽക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഏതായാലും വീണ്ടും വീണ്ടും വെപ്രാളവും പരവശവും കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ മിത്രയ്ക്ക്. മിത്ര പറഞ്ഞു, എനിക്കറിയില്ല ആര്യ, ഞാനിത് എങ്ങനെ നേരിടാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്താ ആര്യ ചെയ്യേണ്ടത്, എനിക്ക് മനസ്സിലാവുന്നില്ല ആര്യ. അതെ, ഞാൻ പറയുന്നത് പോലെയൊക്കെ തന്നെ നീ ചെയ്താൽ മതി, പേടിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ. ദേ ആ സിഗ്നല് നീ മറക്കരുത്. ഞാൻ ഇവിടുന്ന് മാറി ആ മരത്തിന്റെ പുറകിൽ പോയി നിൽക്കാൻ പോവാ, അവിടെ കാടായത് കൊണ്ട് തന്നെ ആരും കാണാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് ആര്യൻ പതിയെ ആ മരത്തിന്റെ പുറകിൽ പോയി നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ആര്യൻ മിത്ര അവിടെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മിഥുൻ എത്തുകയാണ്. മിഥുൻ എത്തുന്നു, മിത്ര കൂടുകൂടാ വിറയ്ക്കുന്നു. എന്ത് ചെയ്യണമെന്ന് മിത്രയ്ക്ക് അറിയില്ല. എങ്കിലും മിത്ര എന്റെ ഈശ്വര, എന്റെ കൃഷ്ണ, ഞങ്ങൾ രണ്ടുപേരും ഒന്നിപ്പിച്ചത് കൃഷ്ണനാ, ആ കൃഷ്ണൻ തന്നെ ഒരു വഴി ഉണ്ടാക്കി തരണേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാം. അങ്ങനെ മിഥുനാണെങ്കിലും മിത്രേനെ കണ്ടത് ഭയങ്കര സന്തോഷം. അങ്ങനെ മിഥുൻ അടുത്ത് വരികയാണ്. അടുത്ത് വരുംതോറും നമ്മുടെ മിത്രയാണെങ്കിൽ ഒരു സ്റ്റെപ്പ് മാറിപ്പോകുന്നു, മിഥുൻ അടുത്ത് വരുന്നു, പിന്നെ അടുത്ത സ്റ്റെപ്പ് മാറിപ്പോകുന്നു, പിന്നെ മാറിപ്പോകുന്നു, പിന്നെ മാറിപ്പോകുന്നു, അങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആര്യനെയും കാണിക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ ഇവിടെ ഇത് എങ്ങോട്ടാ പോകുന്നതെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുകയാണ്. ഇനിയിപ്പം ബാക്കിയുള്ള സീന് എന്താണ്, എങ്ങനെയാകും? ഏതായാലും നമ്മുടെ മിഥുനൊന്നും ചെയ്യാൻ പോകുന്നില്ല മിത്രേനെ. കാരണം മിത്രേനെ സത്യത്തിൽ ഇപ്പം മിഥുന് വേറൊരു കാര്യത്തിനും വേണ്ട. അവന് ആവശ്യമുള്ള പൈസയൊക്കെ കിട്ടി. ഇനിയിപ്പം മിത്രേനെയും കൂടെ സ്വന്തമാക്കുക എന്നുള്ളൊരു ഇതാണുള്ളത്. പക്ഷേ നമ്മുടെ ആര്യനും മിത്രയും അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും കേട്ടോ. മിഥുനെ പറഞ്ഞ് മനസ്സിലാക്കി, മിഥുനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെയിൻ വാഷ് ചെയ്ത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവാക്കി മാറ്റും. അതൊക്കെ നമുക്ക് പതുക്കെ കാണാട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. അപ്പൊ നാളെ നമ്മളൊരു 9 മണി കഴിയുമ്പോഴായിരിക്കും. ഇനിയിപ്പം തിങ്കളാഴ്ച മുതൽ നമ്മളെ നാളെയും വിശേഷമുണ്ട്. തിങ്കളാഴ്ച കഴിയുമ്പോൾ നമ്മൾ 9 മണി കഴിയുമ്പോൾ, അതായത് 9:30 കൂടിയായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു വിശേഷം നമ്മൾ ചാനലിൽ ഇടാൻ പോകുന്നത്. കാരണം നമ്മൾ രാവിലെ രേവതിയുടെയും സച്ചിയുടെയും അതുപോലെ നയനയുടെയും ആദർശിന്റെയും കഥ ചെയ്യും. പിന്നെ നമുക്ക് കുറച്ച് ഗ്യാപ്പ് വേണം. എനിക്ക് മക്കളെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചിട്ട് വേണം പിന്നെ വന്ന് ഈ കഥ ചെയ്യാനിരിക്കാൻ. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഒരു 9:30 കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ഈ ഒരു വീഡിയോ, അതായത് നമ്മൾ ഈ ഒരു കഥ ഇടുന്നത്. അപ്പൊ എല്ലാവരും സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് വരാം. Tata, bye bye. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.